ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് നമ്മുടെ ഏലം വേണ്ട കരിഞ്ഞ് ഉണങ്ങി തുടങ്ങി. അപ്പോൾ അതൊന്ന് നനയ്ക്കണം. വെള്ളമില്ലാത്ത അവസ്ഥയായി. കർഷകരോടൊന്നും ഗവൺമെൻറ്റിന് ഒരു താല്പര്യമില്ലാത്ത അവസ്ഥയാട്ടോ. എന്താണെങ്കിലും ഏലത്തിൻ്റെ വിലയെല്ലാം വളരെ കുറഞ്ഞ് പോയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഏതാണ്ട് 1400-ലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇത് ഉൽപ്പാദിപ്പിച്ചെടുക്കണമെങ്കിൽ കർഷകൻ്റെ അവസ്ഥ കണ്ടോ, ഇത് കണ്ടോ, ഉണങ്ങി കരിഞ്ഞ് കിടക്കുന്ന നമ്മുടെ പറമ്പ് കണ്ടോ, പൊടിമണ്ണായിക്കൊണ്ടിരിക്കുക. ഇതുണ്ടോ പൊടിമണ്ണ്. ഈ അവസ്ഥയാണെങ്കിൽ അടുത്ത പ്രാവശ്യം ഏലമൊന്നും കാണത്തേയില്ല, അതായിരിക്കും അവസ്ഥ. അപ്പം കർഷകന് ജീവിക്കണമെങ്കിൽ എന്താണെങ്കിലും മണ്ണിൽ പണിയെടുക്കുന്നവന് ഇത് പണിയെടുത്തേ പറ്റൂ. അപ്പം നമുക്കിതൊന്ന് നനയ്ക്കണം. നനയ്ക്കാനായിട്ട് എപ്പോഴും ഇത് നമ്മിൻ്റെ പുറകെ നമുക്ക് നടക്കാൻ കഴിയില്ലാത്തതുകൊണ്ട് നമ്മൾ ഒരു ഓസ് ഇട്ടിട്ട് നമ്മൾ തന്നെ ഒരു sprinkler പോലെ ഓസ് ചീറ്റുന്നൊരു സംവിധാനം നമ്മളിവിടെ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം അത് വിജയിക്കുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ടാങ്ക് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ.
നമുക്ക് നോക്കാം.
നമ്മുടെ വീടിൻ്റെ സ്ഥലത്തിൻ്റെ ഒരു അറ്റത്താണ് നമ്മുടെ ടാങ്ക് സെറ്റ് ചെയ്തേക്കുന്നത്. അത് 2000-ൻ്റെ ടാങ്കിയാണ്. നമ്മൾ ഇതിലേക്ക് വെള്ളം ചാടിച്ചിട്ട് ഓസ് താഴെ കൂടെ ഇങ്ങനെ കൊടുത്തിട്ട് കേട്ടോ, ഇങ്ങനെ ഒരു താഴെ കൂടെ ഒരു ഓസ് കൊടുത്തിട്ട് അതിൽ വെള്ളം ഇങ്ങനെ തുറന്നു വിടുവാണെങ്കിൽ നമുക്ക് എപ്പോഴും ഇത് അങ്ങ് ഓൺ ചെയ്തിടാലോ. അതിന് വേണ്ടിയുള്ളൊരു സംവിധാനം നമ്മളിവിടെ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം വിജയിക്കുമെന്നറിയില്ല. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക്
എടാ ഇനി നടക്കാവോ?
അപ്പം നമ്മളെ കുറച്ച് ഓസ് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇത് ഉപയോഗമൊന്നുമില്ലാതെ ഇപ്പം ഇരിക്കുന്നതായിരുന്നു. അപ്പം നമുക്ക് ഇവനെയാണ് ഇത് വെച്ചാണ് നമ്മുടെ ഇന്നത്തെ ഒരു പരീക്ഷ നിവർത്തി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു തുളയിടണം.
ഹോൾ
എടാ എടാ നീ എങ്ങ പോണേ, ഇങ്ങ പോണേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഓടി വാ, ആ ഇങ്ങോട്ട് വാ, ഓടിയാ ഓടിയാ, ഏട്ടാ ഇങ്ങോട്ട് വാ.
കിട്ടിയ അവസരം മുതലാക്കാതെ സിമ്പു ഓടിപ്പോന്നു. ചിമ്പു ബാ.
എടി ഇത് പപ്പടക്കോലല്ലേ?
എന്റെ പപ്പട കൊലം കണ്ട എന്നാ പണിയാവൻ നിങ്ങള്
അപ്പൊ നമുക്കിതും കൊണ്ടേ കുറച്ച് തുളയിടണം, ഒന്ന് പഴിപ്പിച്ചെടുക്കണം. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തുളയാക്കിയിടാലോ, അതിനു വേണ്ടിയാ.
പഠിപ്പിച്ചെടുത്ത്. ആ ഈസി ആയിട്ട് തുളയ്ക്കാൻ പറ്റുന്നുണ്ടല്ലേ?
ഇതിങ്ങനെ നമുക്കൊരു കുറച്ച് അകലത്തിൽ അകലത്തിൽ ഇങ്ങനെ തുളയിട്ട് കൊടുക്കാം.
ഓ എന്താ ഐഡിയ.
ഇതൊന്നും വലിയ ഐഡിയാപരമായിട്ടുള്ള കാര്യമൊന്നും അല്ലെന്നേ, ഇതൊക്കെ ചെറിയ സിമ്പിൾ.
അല്ല എന്നാലും
അങ്ങനെയെല്ലാം ഹോളെല്ലാം ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അറ്റം ഒന്ന് ഒരു കമ്പ് വെച്ച് അടച്ചു വെക്കാം. ശകലം വെള്ളം ലീക്ക് വന്നാലും പറമ്പിലോട്ട് തന്നെയാണല്ലോ പോകുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്കിനി ഇത് ഓൺ ചെയ്യാനുള്ള സംവിധാനം ചെയ്യണം. ആദ്യം ഒന്ന് ട്രയൽ അടിച്ചിട്ട് അങ്ങ് കൊണ്ടുപോകാം അല്ലേ, അതല്ലേ നല്ലത്.
നോക്കാം പരീക്ഷണം.
നമുക്ക് മുറ്റത്ത് തന്നെ പരീക്ഷിക്കാം. വെള്ളം തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് കൊടുത്തു നോക്കാം. അപ്പോൾ നമ്മുടെ താഴത്തേക്കായതുകൊണ്ട് നന്നായിട്ട് നല്ല സ്പീഡിൽ പോകും. ഇതിപ്പോൾ നമ്മൾ മുറ്റത്തിട്ട് ലെവലിട്ട് നോക്കുമല്ലേ.
ഓസ് നിറച്ചും ഹോളാണ്.
വാട്ടർഫാൾസ് ആണോ? വാട്ടർഫാൾസ് ആണോ?
വാട്ടർ ഫാൾസ് അല്ല, water dancing.
Dance, water dance.
അപ്പോൾ നമ്മളത് ഫലം കണ്ടിട്ടുണ്ട്. നമുക്കിനി അത് പറമ്പിലോട്ട് എത്തിക്കാനുള്ള പരിപാടി ചെയ്യാം. അത് നിറഞ്ഞ് നിറഞ്ഞ് വരണം, ഓസ് നിറഞ്ഞ് നിറഞ്ഞ് വരണം. അതനുസരിച്ച് വെള്ളം ലീക്ക് ചെയ്ത് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുമല്ലേ. ഇപ്പം എന്തായാലും പറമ്പിൻ്റെ പല ഭാഗങ്ങളിലേക്ക് വെള്ളം എത്തും.
കൊള്ളാം, ഐഡിയ വിജയിച്ചു. കൊള്ളാലോ.
ഇത് മേലോട്ട് വെക്കുന്നെങ്കിൽ മേലോട്ട് ചീറ്റും.
തിരിച്ചു വെക്കുവാണെങ്കിലേ, തിരിച്ചു വെക്കുവാണെങ്കിലേ താഴേക്ക് പറഞ്ഞിറങ്ങി.
നമ്മളിവിടെ കുറച്ച് മരം വെട്ടിയതായിരുന്നേ. അപ്പോൾ മരം വെട്ടിക്കഴിഞ്ഞപ്പോൾ തണലെല്ലാം പോയി. അതാണ് മെയിനായിട്ട് നമ്മളിങ്ങനെ ഓസിടേണ്ട അവസ്ഥ വന്നത്. പിന്നെ രാവിലെ രണ്ട് നെറ്റൊക്കെ വലിച്ചു കെട്ടിട്ടോ. അതിൻ്റെ വിലത്തകർച്ചയും ഒന്നും മാത്രമല്ല നമ്മുടെ കർഷകൻ്റെ പ്രതിസന്ധി എന്ന് പറയുന്നത്. അത് കളയുന്ന വന്യമൃഗങ്ങളുണ്ട്. ഇപ്പോൾ തന്നെ നമുക്കറിയാലോ, നാട്ടിലിറങ്ങിക്കുന്ന ആന, കടുവ, ആളുകളെ പിടിക്കുന്നത്. അപ്പോൾ എന്താണേലും ഭാഗ്യത്തിന് നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ വലിയ ജീവികളൊന്നുമില്ല. കുറച്ച് കുരങ്ങന്മാരുണ്ട്. അത് കൂടാതെ പെരിച്ചാഴി ഇതുണ്ടോ പുറത്തിരിക്കുന്നുണ്ടോ? ഇനി ഇവനെ പിടിച്ചെന്നും പറഞ്ഞാൽ എൻ്റെ പേര് കേസെടുക്കോ എന്നൊന്നും എനിക്കറിഞ്ഞു. ആളുകൾ നമ്മളെ നിസ്സഹായ അവസ്ഥ മനസ്സിലാക്കണം. ഇതുണ്ടോ, ഇതിൻ്റെ ചുവട് മുഴുവൻ കുത്തി നശിപ്പിച്ച് പണ്ടാറടങ്ങിയ കുറേ ദിവസങ്ങളായിട്ട് അവനെ നോക്കിയിരിക്കുന്ന അവൻ വന്ന് വീണു. ഇനി ഇതേപോലത്തെ എത്ര എണ്ണം കാണുമെന്നറിയോ ഇവിടെ? ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറയിലെ ഒരു ആളാണ്, ഒരു ശാസ്ത്രജ്ഞനാണ് ഇത് പറഞ്ഞത്. ശർക്കര വെള്ളത്തിൽ പതുക്കെ ലയിപ്പിച്ചിട്ട് പഞ്ഞിയിൽ മുക്കി ഉണ്ട ഉണ്ടയായിട്ട് വെച്ച് അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോ വെച്ച് അതുപോലെ തന്നെ ഞാൻ ചെയ്തു നോക്കി, പല സ്ഥലങ്ങളിലും വെച്ച് നോക്കി, ഒരു രക്ഷയില്ല. അത് ഉറുമ്പരിച്ച് ആ സാധനം തീർന്നു പോയാലല്ലാതെ എലിയും വന്ന് എടുത്തത് ഞാൻ കണ്ടില്ല കേട്ടോ. ഇപ്പം നമ്മുടെ അനുഭവത്തിൽ ഈ അടിവില്ലെന്ന് പറഞ്ഞ സാധനം കൊള്ളാം. ഞാനൊരു കപ്പയായിരുന്നു വെച്ചിരുന്നത്.
ആ കപ്പ ഇവനെ കഴിക്കാൻ പറ്റിയില്ല, അതിന് മുമ്പേ ഇവൻ വീണു, ലോക്കായി. ഇത് നമ്മൾ അടുത്ത കളിച്ച് വെച്ചു. ഇനി ഇവിടെ തന്നെ വെച്ചേക്കുവാണ്. ഇന്നലെ മുഴുവൻ ഈ പറമ്പ് മുഴുവൻ നനച്ചിട്ടാണ് നമ്മൾ ഈ ഭാഗത്ത് കേട്ടോ. ഇവിടെ കയറി ഇറങ്ങൽ വലിയ പാടാണ്, ഒരു കുറച്ച് ഇറക്കമായിരുന്നു. അപ്പോൾ ആക്ച്വലി നമ്മുടെ പണികളെല്ലാം നിലവിലിപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്കത് കൊടുത്തിട്ട് വീണ്ടും ഓൺ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചെറിയ ഹോളുകളൊക്കെ ഇട്ട് ഇങ്ങനെ വിട്ടാലൊരു ഗുണമെന്ന് വെച്ചാൽ ഇങ്ങനെ മണ്ണ് ഒഴുകി പോകത്തില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഒരു sprinkler ഇൻ്റെ ഫലം ചെയ്യില്ലേ,
പിന്നെ അടിപൊളി.
ഒരു സ്പ്രിങ്ക്ലറാണെന്നേ. ഇതിങ്ങനെ പറമ്പിൽ കൂടെ മൊത്തം നമുക്ക് sprinkler വെക്കണമെങ്കിൽ എത്ര രൂപ മുടക്കാൻ നോക്കി. ഇതാകുമ്പോൾ നമുക്കൊരു ചെറിയ പൈസ മുടക്കില്ല അല്ലേ? നമുക്ക് പൈസ മുടക്കൊന്നുമില്ല. ഇത് പഴയ ഒരു ഓസ് ഇവിടെ ഇരുന്നത് നമ്മളങ്ങ് എടുത്തിട്ട് വെച്ചു, അത്രേ ഉള്ളൂ.
എല്ലായിടത്തും വെള്ളം ആവുകയും ചെയ്യും.
ആ
ഒത്തിരി അങ്ങ് തല്ലി അലച്ച് കുത്തി ഒഴുകുകയും ഇല്ല പറമ്പിലേക്ക് തന്നെ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഒരു കർഷകൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇതെല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വേറെ വെറൈറ്റി വീഡിയോസായിട്ട് ഉടനെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.